പത്ത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഈ വീട്ടിലേക്ക് കയറണേല് ഇരുപത്തഞ്ച് സ്റ്റെപ്പ് കയറണായിരുന്നേ. എൻ്റെ സ്വന്തം വീടാണ് കേട്ടോ. കാസർഗോഡ് ജില്ലയില് ബിരുക്കളത്താണ്. ഇപ്പോഴാണ് ഒരു റോഡൊക്കെ വെട്ടണമെന്ന് തോന്നിയത്. വലിയ റിസ്ക് ഇല്ലാത്ത കാര്യമായിരുന്നേലും എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയുന്നത് പോലെയാണ് കേട്ടോ ഈ കാര്യവും. പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടില്ലല്ലോ. ഈ നോക്കുന്നത് മമ്മി മീഷോന്ന് വാങ്ങിച്ച കുറച്ച് ചെടിയുടെ വിത്ത് പാകിയതാണ് കേട്ടോ. ഇതൊക്കെ പിടിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ എന്നാണ് ഞാൻ ചിന്തിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ കസിൻ്റെ കൊച്ച് കൊണ്ടുതന്ന പുളിയച്ചാറാണ്. നമ്മൾ നയൻറ്റീൻസ് കിഡ് അത് കണ്ടാൽ പിന്നെ ചാടി വീഴുമല്ലോ. ഇത് കഴിക്കുമ്പോൾ ഒരുപാട് ഓർമ്മകളാണ് കേട്ടോ മനസ്സിലേക്ക് വരുന്നത്. നമ്മൾ ശരിക്കും വന്നത് ഇവിടെ അടുത്തൊരു പള്ളിയിൽ പെരുന്നാളാണ്, അത് കൂടാൻ വേണ്ടിയിട്ടാണ്. ഒരു നേർച്ച ഉണ്ടായിരുന്നേ. വെള്ളരിക്കുണ്ട് മാവുള്ളാൽ പള്ളിയിലാണ് കേട്ടോ പെരുന്നാൾ നടക്കുന്നത്. ഈ പെരുന്നാളൊക്കെ കൂടിയിട്ട് വർഷങ്ങളായേ. കുർബാനയ്ക്ക് ശേഷം പാച്ചോർ നേർച്ച ഉണ്ടായിരുന്നേ. അതൊക്കെ കഴിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഐസ്ക്രീമും കഴിച്ച് വീട്ടിൽ വന്നേ. വീട്ടിലെ പുതിയ പട്ടിക്കുഞ്ഞിനെ കാണിച്ചു തരാന്നും പറഞ്ഞ് ആരോൺകുട്ടൻ വന്നതാണ്. പിന്നെ അധിക നേരം ഇവിടെ നിർത്തിയാൽ ശരിയാവാത്തത് കൊണ്ട് ഞാനതിനെ കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെ പപ്പ അടക്ക നിരത്തുന്നുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് ഇരിഞ്ഞു കൊടുക്കാനൊക്കെ കൂടി. വയനാട്ടിലടക്ക പച്ചക്കാണ് കേട്ടോ പറിച്ച് വിൽക്കല്. ഇവിടെ ഞങ്ങൾ ഉണക്കി പൊളിച്ചിട്ടാണ് കേട്ടോ വിൽക്കാറ്. അതേപോലെ തന്നെ റബ്ബർ ഷീറ്റും ഷീറ്റ് അടിച്ച് ഉണക്കിയിട്ടാണ് കേട്ടോ ഇവിടെ കൊടുക്കാറ്. അവിടെ ഇങ്ങനെ പാലെടുത്ത് വണ്ടിയിലൊക്കെ കൊണ്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, കൂടുതൽ അറിയില്ല. പിന്നെ ഇവിടെ കുറച്ച് മമ്മി നട്ടുപിടിപ്പിച്ച അരേലിയ ചെടിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അതിലൊരെണ്ണം എന്നോട് കൊണ്ടുപോക്കോളാൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോവാണ് കേട്ടോ. അല്ലേലും നമ്മൾ പെൺമക്കള് വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോ എന്തേലുമൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണം എന്നാണല്ലോ. ഇപ്പോഴാണെ കുറച്ച് ചെടിപ്രാന്ത് കയറിയേക്കും ആയതുകൊണ്ട് ചെടിയാണ് കേട്ടോ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. അവിടെ ഇല്ലാത്തത് നോക്കിയിട്ട് എന്തേലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പെറക്കി കയറ്റുവാണേ.
ഇവന്മാരെല്ലാം ഒന്ന് കാണിച്ചു തരാം, കാണിച്ചു കൊടുക്കുക. ഇതെല്ലാം എന്റെ അയൽവാസി കുട്ടികളാണ്. നിങ്ങൾക്ക് നാണക്കേടൊന്നുമില്ലല്ലോ. ഇല്ല, ഇവർക്ക് ഒരു നാണക്കേടുമില്ല. ഞങ്ങൾ
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
നീ കാത് കുത്തിയടാ ഇങ്ങോട്ട്
ലൈക്ക് ചെയ്യണം.
ഊരി. അതെന്താ നീ ഊരിയേ?
ഇതാ ഇതെപ്പോഴാ ആരോണേ ഇതാ പിടിച്ചോ.
നമ്മള് പിന്നെ കുത്താത്തോണ്ട് പേടിക്കണ്ടല്ലോ. നമ്മള് കുത്താത്തോണ്ട് പേടിക്കണ്ടല്ലോ. അത് സ്കൂളിൽ പറ്റൂല.
ഞാൻ ഒരു സമ്മാനം ഉണ്ടാകണേ.
ആ, എഴുതല്ലേ ഇപ്പം?
താഴേക്കൊക്കെ
ഏ
സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.
കാടും
കാട് മൊത്തം.
எங்க பார்த்தாலும் காடு.
എങ്ക പാത്താലും.
മമ്മിയാണേൽ എൻ്റെ വീഡിയോ എടുത്തേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വേഗം കയറിപ്പോയായിരുന്നു കേട്ടോ. ഇവരെല്ലാരും കളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോവുമായിരുന്നേ. അന്നേരമാണേ നമ്മളെ കണ്ടതും വർത്താനം പറയാൻ വന്നതൊക്കെ. ഇവർക്കാർക്കും അങ്ങനെ വീഡിയോയിൽ നിൽക്കാൻ വലിയ ചമ്മലോ മടിയോ ഒന്നും ഇല്ല കേട്ടോ. എൻ്റെ അത്ര പോലും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല സ്മാർട്ടായിട്ടുള്ള പിള്ളേരായിരുന്നേ. അങ്ങനെ എനിക്ക് കൊണ്ടുപോകാനുള്ള ചെടിയൊക്കെ ഞാൻ വണ്ടിക്കകത്ത് കയറ്റിയേ. നമ്മുടെ ഇതൊരു നല്ല ഗ്രാമപ്രദേശമാണ് കേട്ടോ. വീഡിയോ എടുക്കാനും പറയാനും ആയിരുന്നെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നേ. ഒന്നിനും നേരമില്ലായിരുന്നു, ഒറ്റ ദിവസത്തേക്ക് വന്നതായതുകൊണ്ട്. ഇത് നമ്മൾ റോഡ് വെട്ടി ആ മണ്ണ് താഴെ കണ്ടത്തിലേക്ക് ഇട്ടതിൽ കൂടെ ഇവരിങ്ങനെ ഊർന്ന് കളിക്കുമായിരുന്നേ, നമ്മൾ പണ്ടൊക്കെ കളിച്ചതുപോലെ തന്നെ. അപ്പം ഞാനത് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.